കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടി ദിവ്യ ഉണ്ണിയുടെ ഗിന്നസ് റെക്കോർഡിനു വേണ്ടി സംഘടിപ്പിച്ച നൃത്ത പരിപാടിക്കിടെ എംഎൽഎ ഉമാ തോമസിനുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് പരാതിയുമായി അധ്യാപകൻ. നൃത്ത പരിപാടിക്കെതിരെ ഗിന്നസ് റെക്കോർഡ്സിന് പരാതി നൽകിയിരിക്കുകയാണ് അധ്യാപകൻ. പരിപാടിക്ക് നൽകിയ റെക്കോർഡ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഗിന്നസ് റെക്കോർഡ്സ് പ്രസിഡന്റിന് അധ്യാപകൻ കത്ത് നൽകിയത്. അധ്യാപകനായ ഷിനോ പി ജോസ് ആണ് പരാതിക്കാരനായ അധ്യാപകൻ. അന്ന് കലൂർ സ്റ്റേഡിയത്തിൽ നടന്നത് സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമിട്ട പരിപാടിയാണെന്ന് പരാതിയിൽ പറയുന്നു. 10 കോടി രൂപയോളം പരിപാടിയുടെ മറവിൽ സംഘാടകർ തട്ടിച്ചു. സുരക്ഷാ വീഴ്ച മൂലം ഒരു എംഎൽഎക്ക് ഗുരുതര പരിക്ക് പറ്റിയെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം ഓരോ കുട്ടിക്കും ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുമെന്നും അത് മൃദംഗയും ഗിന്നസും തമ്മിലുള്ള കരാറാണെന്നും നേരത്തെ സംഘാടകരായ മൃദംഗ വിഷന്റെ പ്രൊപ്രൈറ്റർ നിഗോഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. 2 മാസമാണ് ഇതിനുള്ള പ്രോസസ്സിംഗ് സമയമെടുക്കുക. ഗിന്നസ് റെക്കോർഡിനെ കുറിച്ച് അറിയാത്തവരാണ് അനാവശ്യ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും നിഗോഷ് പറഞ്ഞു. പരിപാടിയിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചതായി തോന്നുന്നില്ലെന്നും നിഗോഷ് പറഞ്ഞു. ഏതു വകുപ്പിനു മുൻപിലും എല്ലാ രേഖകളും സമർപ്പിക്കാൻ തയ്യാറാണ്. ഒരു രാത്രി കൊണ്ടുവന്ന കടലാസ് കമ്പനി ഈ നിലയ്ക്ക് പരിപാടി നടത്തില്ല. ടിക്കറ്റുകൾ ബുക്ക് my show വഴിയാണ് വിറ്റിരുന്നത്. ആരോപിക്കപ്പെടുന്നത് പോലെയുള്ള ടിക്കറ്റുകൾ വിറ്റഴിച്ചിട്ടില്ല. കൃത്യമായ കണക്കുകൾ ബുക്ക് my ഷോയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.